കോട്ടയം ജില്ലാ ആശുപത്രിയിലെ അമ്മത്തൊട്ടിലിൽ പിഞ്ചു കുഞ്ഞിനെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. രണ്ടു മാസം പ്രായം തോന്നിക്കുന്ന പെൺകുഞ്ഞിനെയാണ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. മിഥുൻ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന വിവരം?
ഇന്ന് പുലർച്ചെ ഒരു മണിയോടെയാണ് ഇപ്പോൾ കുഞ്ഞിനെ അമ്മത്തൊട്ടിലിൽ കണ്ടെത്തിയിരുന്നത്. ഏതാണ്ട് പിഞ്ച് കുഞ്ഞായിരുന്നു, ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രണ്ട് മാസം മാത്രമേ ഈ കുഞ്ഞിന് പ്രായം തോന്നിക്കുന്നുള്ളൂ. ഈ കുഞ്ഞിനെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജില്ലാ ഹോസ്പിറ്റലിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ കുട്ടി കഴിയുന്നത്. ഈ കുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ശിശുക്ഷേമ സമിതി അറിയിച്ചിട്ടുള്ളത്. ആശുപത്രിയുടെയും അതുപോലെ തന്നെ ശിശുക്ഷേമ സമിതിയുടെയും പോലീസിന്റെയും എല്ലാം ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ശിശുക്ഷേമ വകുപ്പിന് അതിന്റെ സംരക്ഷണത്തിൽ ശിശുക്ഷേമ വകുപ്പിന്റെ സംരക്ഷണത്തിലേക്ക് കുഞ്ഞിനെ മാറ്റും. മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. ഈ ഇത്തരത്തിൽ അമ്മ തൊട്ടിലിൽ കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ അത് ചെയ്യാ അത്തരത്തിലുള്ള നടപടിക്രമങ്ങളാണ് ബാക്കിയുള്ളത്. അത് പൂർത്തിയാക്കിയതിനു ശേഷം ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലേക്ക് മാറ്റുമെന്നാണ് ഇപ്പോൾ ശിശുക്ഷേമ വകുപ്പ് പറയുന്നത്. അത്തരത്തിലുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചു വരികയാണ്. കുഞ്ഞിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടിയാണ് ജില്ലാ ഹോസ്പിറ്റലിലെ അമ്മത്തൊട്ടിലിൽ കുഞ്ഞിനെ കണ്ടെത്തിയത്.
യെസ്, മിഥുനാണ് വിവരങ്ങൾ.